ഹലോ ചങ്കളെ, നമസ്കാരമുണ്ട്. ഒരു ലൈവ് അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ. ഇപ്പം കിട്ടിയിട്ടുള്ളൊരു ഇൻഫർമേഷനാണ്. അപ്പോൾ ഏതായാലും അൻസിബ നമുക്കെല്ലാവർക്കും അറിയാം, ബിഗ് ബോസ് വീട്ടിൽ നിന്നും പടിയിറങ്ങിയിരിക്കുകയാണ്. പടിയിറങ്ങിയപ്പോൾ ഒരുപാട് പേര് സംശയത്തോടു കൂടി കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ അൻസിബ പുറത്തേക്ക് ഇറങ്ങുന്നുള്ളത് അല്ലേ. അപ്പോൾ ഇവിടെ പുറത്തേക്ക് വന്നു. ഏ, പുറത്തായ ശേഷം ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്നിട്ടുണ്ട് കൊച്ചിയിൽ. കൊച്ചിയിൽ ഇപ്പോൾ എയർപോർട്ടിലുണ്ട് ആൾ. ആൾ എന്തായാലും നമ്മളുമായിട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയിക്കും. അവർ എന്താ പറയുക, അവർക്കൊരു ആ, ഈ ഒരു പുറത്താകൽ, അവർ പുറത്താകൽ നൂറ് ശതമാനം അവർക്ക് വിശ്വാസമുണ്ടോ, പ്രേക്ഷകരുടെ വോട്ടില്ലായത് കൊണ്ടാണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തായാലും അവരുടെ ഫാമിലി ഉണ്ടാവുമല്ലോ. എന്തായാലും അവർക്ക് പറയാനുള്ളതൊക്കെ നമുക്ക് പത്ത് മണിക്ക് ശേഷം കേൾക്കാം. കൃത്യം പത്ത് മണിക്ക് അവർ പുറത്തേക്ക് ഇറങ്ങും എന്നുള്ളതാണ് ഇപ്പം കിട്ടിയിട്ടുള്ള ഒരു അപ്ഡേറ്റ്. അപ്പോൾ അതും കൊണ്ട് ഞാൻ വന്നതാണ് കൊച്ചി ഇൻ്റർനാഷണൽ പരിസരത്ത്, എയർപോർട്ടിൻ്റെ പരിസരത്തുള്ള നമ്മുടെ ചങ്കൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ, നമ്മളെ അൻസിബനെ ഒരു നോക്ക് കാണാം. പ്രത്യേകിച്ച് നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. എല്ലാവരും നല്ലത് പറയുന്നത് ഒരു ഒരു കലാകാരിയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം അല്ലേ, ബിഗ് ബോസിൽ വന്ന് ഇത്രയും ദിവസം പിടിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ഒരു കിട്ടൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നൂറ് ശതമാനം അവർ ഹാപ്പി ആവുമെന്ന് വിചാരിക്കണേ. പിന്നെ കാണാൻ ആഗ്രഹിക്കുന്നവർക്കും കൂടി ഒരു ചാൻസും കൂടിയാണ് അവരെ നേരിട്ട് കാണാൻ കേട്ടോ. അങ്ങനെ ആഗ്രഹിക്കുന്നവർ ഒത്തിരി പേരുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു ഞാൻ. കാരണം അത്രയും പേര് അവർക്ക് വോട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ. ഒരുപാട് നോമിനേഷനിൽ വന്നിട്ട് പോലും അവർ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം പത്ത് മണിക്ക് കൃത്യം അവർ എയർപോർട്ടിന് പുറത്തേക്ക് ഇറങ്ങും. കൂടുതൽ അപ്ഡേറ്റ്സൊക്കെ നമുക്ക് എന്തായാലും മറ്റുള്ളവരിൽ നിന്നൊക്കെ കിട്ടുമെന്ന് വിചാരിക്കണേ. നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് നമുക്കൊരിക്കലും അങ്ങോട്ട് ഓടി വന്ന് എന്തായാലും കാണാനോ അല്ലെങ്കിൽ വീഡിയോ എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കാനോ പറ്റില്ല. പക്ഷേ അവർ വരുന്നുണ്ട് എന്നുള്ള ആ ഒരു കാര്യം നിങ്ങളിലേക്ക് ഞാനൊന്ന് അറിയിച്ചതാണ്. അവർ തന്നെ അൻസിബ തന്നെ അൻസിബയുടെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ആരാണ് ഇട്ടതെന്ന് അറിയില്ല, ഞാൻ റിലേഷനിൽ പെട്ട ആരെങ്കിലും ഇട്ടാണോ അറിയില്ല. എന്തായാലും നമ്മൾ അറിയിച്ചിട്ടുണ്ട്. പോയി കാണാൻ പറ്റുന്നവർ കാണും.